അസ്സലാമു അലൈക്കും. എല്ലാവരും പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ച് അവരവരുടെ ഡ്യൂട്ടിയിലാണെന്ന് കരുതുന്നു. ഞാനും ചായ കുടിച്ച് സേമിയയുടെ ഉപ്പുമാവ് കഴിച്ച് ദേ അമ്മയായിട്ട് ഉമ്മറത്ത് വന്നിരിക്കുകയാണ്. അമ്മ പേപ്പർ വായിക്കുകയാണ്. അപ്പം ഇന്ന് അമ്മ ചായ കുടിച്ചില്ല. ചായ കുടിച്ച് നാസ്താക്കിയില്ല. അപ്പം അമ്മക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം അങ്ങനെ പേപ്പർ വായിക്കുകയാണ്. ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ കണ്ട ഒരു വീഡിയോയുടെ കാര്യം പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു, കണ്ടൻ്റാക്കി വീഡിയോ ചെയ്തിരുന്നു. അത് കേവലം ഒരു കണ്ടൻറ്റിന് മാത്രമായിട്ടുള്ള കാര്യമായിട്ടല്ല ഞാനത് തിരഞ്ഞെടുത്തത്. നമ്മുടെ കൂട്ടത്തിലൊന്നിനെ മറ്റുള്ളവർ കമൻറ്റിൻ്റെ രൂപത്തിൽ വലിച്ചു കീറുന്നത് കണ്ടപ്പോൾ എൻ്റെ കൂട്ടത്തിൽ ഒന്നാണെന്ന് കരുതിയാണ് ഞാൻ ആ ഒരു കണ്ടൻറ്റ് ചെയ്തത്. അത് ഒരു കണ്ടൻറ്റിന് മാത്രമല്ല ഞാൻ ആ കാര്യം തിരഞ്ഞെടുത്തത്. നമ്മൾ നമ്മളിലൊന്നിനെ വലിച്ചു കീറുക കണ്ടിട്ട് എനിക്കൊരു വിഷമം തോന്നിയത് കൊണ്ടാണ് ഞാനതൊരു വീഡിയോ ചെയ്തത്. അത് ആ വ്യക്തിക്ക് മാനസികമായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്നുള്ളത് എനിക്കിന്ന് രാവിലെ മനസ്സിലായി. ക്ഷമിക്കുക, ഇനി മേലാക്ക് അങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്യേല. എന്തെങ്കിലും എൻ്റെ പ്രവൃത്തി കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ ആ ഒരു കണ്ടൻറ്റ് മുഖാന്തരമോ നിങ്ങളുടെ മനസ്സിന് എന്തെങ്കിലും വിഷമമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക, പൊരുത്തപ്പെടുക. ഇനി മേലാക്ക് നിങ്ങൾക്കിഷ്ടമല്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾ ആരെന്ത് പറഞ്ഞാലും എനിക്കെന്ത്. ശരി, എല്ലാവരോടും അസ്സലാമു അലൈക്കും.